ഹലോ, ആ കസ്റ്റമർ കെയർ അല്ലേ? അതെ, മൂന്നാല് ദിവസമായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നു. അപ്പൊ പറയും ഒന്നമർത്ത, അങ്ങനെ പത്ത് വരെ അമർത്തണതിന്റെ ഉള്ളിൽ പകുതി കട്ടായി പോകും. അങ്ങനെ ഒന്ന് വിളിച്ചു കിട്ടി കിട്ടിയതാണ് ഇപ്പോ. എനിക്ക് മൂന്നാല് ദിവസമായിട്ട് ഫോണിൽ റേഞ്ചും ഇല്ല, നെറ്റും കിട്ടണില്ല. ടവറിന്റെ തൊട്ടാണ് എൻ്റെ വീട്. ഇത് എന്ത് കണക്ഷനാ നിങ്ങളുടെ? ഇങ്ങനെ തൊട്ടടുത്തുള്ള എനിക്ക് കിട്ടാണ്ടാവുമ്പോ ഇനി അകലുള്ളവർക്ക് എങ്ങനെ കിട്ടുക? നിങ്ങളൊരു കാര്യം ചെയ്തേ, നിങ്ങളെ മാനേജർക്ക് കൊടുത്തേ. മാനേജർക്ക് കൊടുക്ക, ഞാൻ പറഞ്ഞോളാം. ഹലോ സാർ, ഞാൻ മൂന്നാല് ദിവസമായിട്ട് വിളിക്കണ്, എനിക്ക് റേഞ്ചും കിട്ടണില്ല, നെറ്റും കിട്ടണില്ല. ആ ഇംഗ്ലീഷാ? My phone is not working two three days. Range ഇല്ല, ഫോണും കിട്ടണില്ല. ഇക്ക ഒന്നുകൂടി വരുമോ?
എന്തേ?
കസ്റ്റമർ കെയറിൽ ഒന്ന് സംസാരിച്ചേ.
Hello, good morning. ഇവിടെ നമ്മുടെ ഇവിടെ റേഞ്ച് ഇല്ല. I am Nishar from Thrissur. ഇധർ നഹി, here not range. My phone my phone four days not working.
നാല് ദിവസമായിട്ട്
SIM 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 is not working.
നെറ്റില്ല നെറ്റില്ല നെറ്റില്ല. Phone വിളിച്ചാ കിട്ടുന്നില്ല.
Not call. അപ്പുറത്തെ ആൾക്ക് കിട്ടുന്നില്ല. No no call call connect.
നാല് ദിവസമായിട്ട്
Four days no call connect. Is is near near tower near tower tower near near no.
റേഞ്ചില്ല. tower tower വേഗം വേഗം ശരി.
Please, please, please. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. Ready, ready, okay.
English
നീ സംസാരിക്കും. Please sir, please sir. Is bathrooms not range, not net.
വേഗം
Bathroom compulsory, important matter.
ഒരു മണിക്കൂർ
Bathroom no range. Oh, please.
വേഗം ഒരു മണിക്കൂർ വിളിച്ചു.
Yes, yes, yes. <laughs> Okay. <laughs> Sky <laughs> in the blue. <laughs> Okay. <laughs> Yes, yes.
വേഗം ശരിയാക്കാൻ.
Okay, thank you, thank you. Well done, my boy. <laughs> Okay, okay. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. Okay, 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 okay. See. എല്ലാം ശരിയായിട്ടുണ്ട്. ആൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലായി. കംപ്ലീറ്റ് ഡീലിംഗ് ഇത് പെട്ടെന്ന് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായ? പഠിക്കണം, സ്കൂളിൽ പോണം, ഇംഗ്ലീഷ് അറിയണം. മനസ്സിലാവണ്ട? എട്ടാം ക്ലാസ് മുസ്തിയല്ല, <laughs> ബി കോം ഫസ്റ്റ് ക്ലാസ്.